ഹലോ, അസ്സലാമു അലൈക്കും. Eminus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിൽ എങ്ങനെ കോഴിയട ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഞാനിതൊക്കെ 2 കപ്പ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു ടീസ്പൂൺ ഈസ്റ്റും ഒരു ടീസ്പൂൺ പഞ്ചസാരയും പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറേശ്ശെ പാലൊഴിച്ച് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. പാലന്നെ വേണമെന്നില്ല, ചെറുതായി ചൂടായ വെള്ളം ഉപയോഗിക്കുക. മുകളിൽ കുറച്ച് ഓയിലാക്കിയതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് വേണം. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയ്ക്ക് 3 വല്യുള്ളി ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി എല്ലാം ചേർത്ത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച ചിക്കനാണിത്. ഇതിലേക്കിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യുക. അരമണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നല്ലോണം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലത്തെ മൂടി കൊണ്ട് നമുക്ക് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. മൂടി വേണമെന്നല്ല, ഇതേപോലെ റൗണ്ടിൽ കട്ട് ചെയ്യാൻ പറ്റുന്ന എന്തോ ഉപയോഗിക്കുക. നമുക്ക് മാറ്റി വെച്ച ചിക്കനിന്ന് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കിത് കൈ കൊണ്ട് തന്നെ മടക്കിയെടുക്കാം. ഇതുപോലെ ഒരു ഫോർക്ക് കൊണ്ട് നമുക്കിങ്ങനെ അമർത്തി കൊടുക്കാം കേട്ടോ. പിന്നെ അത് പൊട്ടി പോവില്ല, ഒരു ഡിസൈൻ ആവുകയും ചെയ്യും. നമുക്കെല്ലാം അതേപോലെ ചെയ്തെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം.
ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി എല്ലാവരും. ഞങ്ങളെ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നല്ല വീഡിയോസുമായി വരണ്ട്. അസ്സലാമു അലൈക്കും.